രണ്ടാമത്തെ ഗിയറിലേക്ക് ആക്കിക്കേ. ന്യൂട്രല്. ഇനി അറ്റത്ത്. ആ, അത് തന്നെ. വീണില്ല. ആ, ക്ലച്ച് ഫ്രീ ആക്കി കൊടുത്തേ. ഫ്രീ ആക്കി കൊടുക്ക്, ഫ്രീ ആക്കി കൊടുക്ക്. ആ, പതിയെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. അതുപോലെ നേരെയാക്ക്. ഓക്കെ ആണോ? ആ, പതിയെ നീങ്ങട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. ചുമ്മാ ഇടല്ലേ. ഈ ജംഗ്ഷനിൽ നിന്ന് തിരിയണമേ. ക്ലച്ച് പതിയെ സപ്പോർട്ട് ചെയ്തിട്ട് തിരിഞ്ഞു വാ. മുഴുവനല്ല, ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്തോണ്ട്, ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്, തിരി ലൂസ് ചെയ്ത്. ആ, അങ്ങനെ. ബ്രേക്ക് ഇത്തിരി വിട്ടു കൊടുക്ക്. തിരിഞ്ഞു വരട്ടെ. ക്ലച്ച് ചെയ്ത് ഇത്തിരി കൂടെ ഒരു പൊട്ടിക്ക് മതി. ആ, അതുപോലെ നേരെയാക്കി വന്ന് നേരെയാക്കിക്ക് എളുപ്പം. ആ, അത് തന്നെ. ഈ വണ്ടിക്ക് വേണ്ടി ഇത്തിരി ഒഴിഞ്ഞു മാറണം. ആ, അതുപോലെ നേരെ ആവണം. നമ്മുടെ സൈഡിലേക്ക് പതിയെ പതിയെ, പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കരുത്. പോട്ടെ പോട്ടെ, നമ്മുടെ സൈഡ് നോക്കി പോട്ടെ. നേരെയാക്കി വാ. ഇപ്പൊ നമ്മൾ ആ ചേച്ചിയെ കൊണ്ട് വന്നില്ലടാ, ആ ഗ്രൗണ്ടാണിത്. ഇട്ട് ഒതുക്കാൻ നോക്കി എന്ത് പറ്റും?
ഇടിക്കും.
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
പതുക്കെ മുന്നോട്ടെടുത്തിട്ട്
പിന്നെ അത് തന്നെയല്ലേ പറയുന്നത്. മുന്നോട്ട് ഒതുക്കിയിട്ട് ചെല്ലുമ്പം തിരിക്കാൻ നോക്കി എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
പതുക്കെ ക്ലച്ച് ചെയ്തിട്ട്
ഞാൻ ചോദിച്ച അതല്ല ഞാൻ ചോദിച്ച. അതെവിടെ ഇരിക്കുന്നത്? നമ്മുടെ തൊട്ട് മുന്നിൽ ആണേ.
ആ ആ
മുന്നോട്ടെടുത്ത് എന്ത് പറ്റും?
ഇടിക്കും.
ഉറപ്പല്ലേ? അതിൽ ഇടിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
കുറച്ച് പുറകിലോട്ടെടുക്കുക.
പുറകിലേക്ക് വിടുന്ന പോട്ടെ, പുറകിലേക്ക് എടുക്കുന്നത് പോട്ടെ, അത് അല്ലാതെ വേറെ ഓപ്ഷൻ എന്താ ഉള്ളത്? ഇപ്പൊ ഞാൻ നടന്നു വരുമ്പോ മേഡം എന്റെ മുന്നിൽ നിൽക്കുക. ഏ മേഡത്തിനെ തട്ടാൻ പോണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ പുറകോട്ട് പോയിട്ട് മാറുവാ, അതോ ഞാൻ മാറി പോവുക?
നമ്മൾ മാറി
അപ്പൊ ആദ്യമേ മാറാനായിട്ട് എന്ത് ചെയ്യണം? ഈ വണ്ടി ഇവിടുന്ന് മാറണമെങ്കിൽ എന്ത് ചെയ്യണം?
സൈഡ് ഒതുക്കി കൊടുക്കണം.
ആ, അത് ചെയ്യാതെ അതിരിക്ക്.
വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്.
ആ, അങ്ങനെ. ഇനി ആ നിക്കട്ടെ നിക്കട്ടെ. ഇനി ഇൻഡിക്കേറ്റർ ഇട്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്. കാരണം നമ്മൾ സൈഡിൽ നിന്ന് കയറാൻ പോവാ റോഡിലേക്ക്. ഉണ്ടാ? ഇല്ല. അപ്പൊ പതിയെ മുന്നോട്ട് ഇനി നീങ്ങട്ടെ. നീങ്ങുമ്പോ ഇനി മുന്നിൽ ശ്രദ്ധിക്ക്. അതിലിടിക്കില്ല എന്ന് തോന്നുമ്പോ നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. വാ, എളുപ്പം എളുപ്പം നേരെയാക്കി വാ. ആ, അത് തന്നെ. പിന്നെ അതുപോലെ വീണ്ടും നേരെയാക്കി എടുക്ക്. നേരെയാക്കി വാ, നേരെയാക്കി. ആ കാറിൽ നോക്കാൻ പോയി. പതിയെ നമ്മുടെ സൈഡിലേക്ക് വാ, കുറേശ്ശെ കുറേശ്ശെ. ആ, ആ അതുപോലെ നേരെയാക്കി നേരെയാക്കി. ആ അത് ഇനി നമ്മളെന്താ ചെയ്യണ്ടേ? മതിയോ മിനിമത്തിൽ ബ്രേക്ക് ലൂസ് ചെയ്യ്. ഇച്ചിരി കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്യുക, കോൺക്രീറ്റിലേക്ക് എത്തട്ടെ വണ്ടി. ബ്രേക്ക് ലൂസ് ചെയ്തോ, അങ്ങോട്ട് എത്തിയിട്ടില്ല, ഇങ്ങോട്ട് കൊണ്ടുപോവാ. ബ്രേക്ക് ലൂസ് ചെയ്യ, അങ്ങോട്ട് നീങ്ങട്ടെ. ആ ബ്രേക്ക് ചെയ്തേ, ഒരു ഇത്തിരി കൂടെ മുന്നോട്ട് പോട്ടെ. ആ ബ്രേക്ക് ചെയ്തേ, ഒരു പൊടിക്കൂടെ മുന്നോട്ട് പോട്ടെ. ആ ബ്രേക്ക് ചെയ്തേ. ഇപ്പതേ നോക്കിക്കേ, കോൺക്രീറ്റിലല്ലേ കയറി നിൽക്കുന്നത് അല്ലേ? റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ച് മുഴുവൻ തിരിക്ക്. ആ ഇൻഡിക്കേറ്റർ ഇട്ടോ, മുഴുവൻ തിരിക്ക്. തിരിച്ചാ തീർന്നാ?
ഉം. ഉം.
ഒന്നൂടെ നോക്കിക്കേ. ആ പുറകിന്ന് വണ്ടി ഉണ്ടാ? പുറകിന്ന് ഇല്ല.
ഇല്ല.
ബ്രേക്ക് ലൂസ് ചെയ്യ്, ലൂസ് ചെയ്ത് കൊടുക്ക്. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്യ്. ആ പയ്യെ ബ്രേക്കേ തന്നെ കാലുവാ. ക്ലച്ച് താഴ്ത്തരുതേ, താഴ്ത്തിയാൽ നടു റോഡിൽ നമ്മൾ കിടന്നു പോകും കേട്ടാ കേട്ടാ.
ഉം.
ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. ക്ലച്ച് ഒരു പൊട്ടിക്കുക. അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. പോട്ടെ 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 പോട്ടെ. ആ ബ്രേക്ക് ഫുള്ള് ലെഫ്റ്റിലേക്ക് തിരിച്ച്, ഫുള്ള് തിരിക്കുക, എളുപ്പം തിരിക്ക്. ഞാൻ റിവേഴ്സ് ഇട്ടിട്ടുണ്ട്, ഈ റോഡ് ബ്ലോക്ക് ആകാതിരിക്കാനാ. ഫുള്ള് തിരിക്ക്. ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്തേ. ആ അങ്ങനെ നിന്നോട്ടെ, പോല്ലേ. ആ ബ്രേക്ക് വിട്ടു കൊടുത്തേ മാഡം, ബ്രേക്ക് വിട്ടു കൊടുത്തേ. ബ്രേക്ക് ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്തേ. ഇത്തിരി ആക്സിലേറ്റർ കൊടുത്തേ, ഒരു പൊടിക്ക് ആക്സിലേറ്റർ കൊടുത്തേ. കൊടുക്ക് കൊടുക്ക്, ആ കൊടുക്ക്.
എനിക്ക് കാല്
പേടിച്ചിരിക്കുക. ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്യും. ഇത്തിരി ആക്സിലേറ്റർ കൊടുത്തേ, കൊടുക്ക്, ആക്സിലേറ്റർ കൊടു, ധൈര്യമായിട്ട് കൊടുക്ക്.
വണ്ടി വരും.
ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്തേ. ആ മതി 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 മതി.
അത്
ഇതേ അവിടുന്ന് കണ്ണെടുക്ക്, തിരിക്ക് അപ്പുറത്തേക്ക്. റൈറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്.
മുഴുവൻ ആ വണ്ടിയുടെ മേലോട്ടാണല്ലോ നോക്കിയിരിക്കുന്നത്.
തിരിയട്ടെ തിരിയട്ടെ തിരിയട്ടെ. ആ അത് തന്നെ. എവിടെ നോക്കിയിരിക്കുക? ദേ ഇവിടെ വാ, ഇവിടെ വാ. ക്ലച്ച് ലൂസ് ചെയ്യ്, ബാക്കി എല്ലാവർക്കും പോണ്ടതാ. നേരെ ആക്കിയോ, നേരെ ആക്ക്. വല്ല കാര്യമുണ്ടോ? ഏ എവിടെ നോക്കിയിരുന്നത്?
വണ്ടി കിടക്കുന്നുണ്ട്.
അതാ നമ്മൾ ആ വണ്ടി കണ്ട് നമ്മൾ അങ്ങോട്ട് പോയാ, നമ്മൾ ആ സ്ഥലത്തേക്ക് പോയാ?
ഇല്ല.
പോയോ?
ഇല്ല.
ഇവിടെ നിന്ന് ക്ലച്ച് ചവിട്ടിക്ക, പയ്യൊന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്ക. ഒരു കരിഞ്ഞ മണം വരുന്ന കണ്ടാ?
ഉം.
വരുന്നുണ്ടാ?
ഉം.
ടയർ കത്തിയ പോലെ.
ആ.
എന്തായിരിക്കും അത്?
ആക്സിലേറ്റർ കൊടുത്തോ?
അല്ല, ക്ലച്ച് കരിയുന്ന മണമാ കേൾക്കുന്നത്.
ഉം.
എന്തുവാ ചെയ്തെന്നറിയാവോ?
ആ.
വണ്ടി ആക്സിലേറ്റർ ക്ലച്ചും ഇത്തിരി റിലീസ് ചെയ്തിട്ട് ആക്സിലേറ്റർ മുഴുവൻ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്നു.
എന്നിട്ട് ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടാ?
കാലേന്ന് കാ
ഒരു ഇത്തിരി ലൂസ് ചെയ്തേ മതി, ഒരു ഇത്തിരി കൂടെ ബ്രേക്ക് ലൂസ് ചെയ്തേ. ഇപ്പൊ ആ മതിലിനൊപ്പം എത്തിയാ നമ്മുടെ വണ്ടി.
ഉം.
ഏ നമുക്ക് കയറേണ്ടത് അങ്ങോട്ടാണ്. അപ്പൊ ഈ വണ്ടി എങ്ങോട്ട് തിരിക്കണം? ആ അപ്പൊ അങ്ങോട്ട് തിരിക്ക്.
അങ്ങോട്ട്.
ആ പതിയെ ഇത്തിരി ക്ലച്ച് ലൂസ് ചെയ്യ്, തിരിച്ചോണ്ടിരിക്ക്. ഇതാ ഇവിടെ നോക്ക്, മിററിൽ നോക്ക്, അങ്ങോട്ട് കയറുന്നുണ്ടോന്ന്. ബ്രേക്ക് ലൂസ് ചെയ്യ്, തിരിക്ക് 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 തിരിക്ക്. കയ്യും കൂടെ. ആ തിരിയട്ടെ തിരിയട്ടെ, മുഴുവൻ മുഴുവൻ തിരിഞ്ഞാ തിരിഞ്ഞാ ആ തീർന്നാ?
ഉം. തീർന്നു.
നോക്കിക്കോ ഒന്നൂടെ തിരിയുമോന്ന്.
ഇല്ല.
ഇല്ല. ഇനി അപ്പുറത്തെ മിറർ നോക്കിക്കേ. ആ മതിലായിട്ട് ഇടി നേരെ ആക്കരുത്. ആ മതിലായിട്ട് ഇടിക്കുമോന്ന് നോക്കിക്കേ. പയ്യെ പുറകോട്ട് വരട്ടെ. മുട്ടുവാ? ഉറപ്പാണാ? ഇച്ചിരൂടെ പുറകോട്ട് വാ. മുട്ടുവാ? ഉറപ്പാണാ?
ഉം.
കേറുവാ അത്. ഇച്ചിരി പുറകോട്ട് വാ. ആ മതി, ബ്രേക്ക്. ക്ലച്ചും ചവിട്ട്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഗിയർ ഇട്, റൈറ്റ് മുഴുവൻ എടുത്തിരിക്കുക. ആ ആ അവിടെ നോക്കിയിരിക്കല്ലേ, നമ്മൾ എങ്ങോട്ടാ പോവാൻ പോണേ? ആ വണ്ടി ഉണ്ടാ? രണ്ട് സൈഡും നോക്കിക്കേ. ഹാഫ് ക്ലച്ച് ആക്കി പോയി, ഹാഫ് ക്ലച്ച്. ആ ബ്രേക്ക് ഇച്ചിരി വിട്ടു കൊടുത്തേ. ആ ക്ലച്ച് ഇത്തിരി ലൂസാക്കിക്കേ. മുന്നിൽ നോക്കി നേരെയാക്കി എടുക്കണേ. ബ്രേക്ക് വിട്, ക്ലച്ചും ലൂസ് ചെയ്ത് ഇത്തിരി. മോളെ ക്ലച്ചും ഇത്തിരി ലൂസ് ചെയ്ത് ഇവിടെ ഇവിടെ നോക്ക്.
ഉം.
അവരെ എന്തിനാ നോക്കിയിരിക്കുന്നേ? നേരെയാക്കി വാ, നേരെയാക്ക്. ആ ഇത് തന്നെയല്ലേ മറ്റേ റോഡിലും ചെയ്തത്? എവിടെ നോക്കിയിരുന്നു?
അവിടെ നോക്കിയത് നോക്കി
ഇപ്പോഴും എവിടെ നോക്കിയിരുന്നു? അവരെ നോക്കിയിരുന്ന എന്തു പറ്റും?
നമ്മുടെ വണ്ടി
എവിടെ ചെന്നിരിക്കും?
എവിടെയെങ്കിലും ചെന്നിരിക്കും.
ആ മുന്നേലെ കാറിൽ ഇരിക്കുമോന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ആ പതിയെ വേഗത കൊടുക്കും, ബലം പിടിക്കരുത്, വേഗത കൊടുത്തു വാ. ആ ആക്സിലേറ്റർ കുറയ്ക്ക്, ക്ലച്ച് മൊത്തം ചവിട്ട്, രണ്ടാമത്തെ ഗിയറിലേക്ക് മാറ്. ആ ക്ലച്ച് പതിയെ ഫ്രീ ആക്കി ഫ്രീ ആക്കി വിട്ടുകൊടുക്ക്. അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ വഴി നോക്കി ഇതെന്ത് ചെയ്യണം, എങ്ങോട്ട് മാറണം എന്നൊക്കെ ആലോചിക്ക്. ഈ സൈഡിലൊന്ന് ഒതുക്കി നിർത്തണം ആ പോസ്റ്റിന്റെ അവിടെ. അപ്പൊ എന്ത് ചെയ്യണം? ഉടനെ എന്താ ചെയ്തേ? വണ്ടി അങ്ങ് നിർത്തി കൊടുത്തു. അങ്ങനെ നിർത്തി കൊടുക്കുവാ? ആക്സിലേറ്ററിലെ ഇപ്പൊ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അല്ലേ? ഏ
ആക്സിലേറ്റർ ആ, ശകലം കൊടുത്തായിരുന്നു.
ആ ആ ആ എന്നിട്ട് ബ്രേക്ക് ഞാൻ പറഞ്ഞപ്പോ ഉടനെ ബ്രേക്കെ കൊണ്ടുവന്നിട്ട് ആക്സിലേറ്ററോ എന്ന് ചോദിച്ചില്ലേ?
ശരിയാ, ശരി.
വണ്ടി നിർത്തണമെങ്കിൽ എങ്ങനെയാ നിർത്തുന്നത്? പോകുന്നിടത്ത് ഒറ്റ നിർത്തലാണ്.
അല്ല, പതിയെ സൈഡ്.
അത് ഞാൻ മാറ്റി തന്നതല്ലായിരുന്നാ?
അതെ.
എന്നിട്ട് ഇപ്പൊ മോൾ എന്തോ ചെയ്തേ? വീണ്ടും പഴയ പോലെ ആയില്ലേ?
ആക്സിലേറ്റർ കൊടുത്തായിരുന്നു. അതെ.
ആക്സിലേറ്റർ അല്ല ഞാൻ ചോദിച്ചേ, വണ്ടി നിർത്തേണ്ടി വന്നാൽ എങ്ങനെയാ നമ്മൾ വണ്ടി നിർത്തണ്ടേ?
നമ്മൾ സ്ലോ ചെയ്തിട്ട് സൈഡ് ഒതുക്കി ഇൻഡിക്കേറ്റർ ഇട്ട് സ്ലോ ചെയ്ത് പതി വണ്ടി നിർത്താൻ.
ഇൻഡിക്കേറ്റർ ഇട്ട് സ്ലോ ഒക്കെ ചെയ്ത് സൈഡൊക്കെ ഒതുക്കി വേണം വണ്ടി നിർത്താൻ. നമ്മൾ എന്തോ ചെയ്തത്?
പതിയെ പെട്ടെന്നെടുത്ത് ഞാൻ
പെട്ടെന്നൊന്നും തിരിച്ചൊന്നുമില്ല, അവിടെ നിർത്തി വെച്ച്. ശരിയല്ലേ?
ആ നിർത്താൻ പറയുമ്പോൾ നിർത്താൻ പറഞ്ഞപ്പോൾ അവിടെ അങ്ങ് നിർത്തി.
റോഡിന് നടുക്കായിരുന്നു, അവിടെ നിർത്തി നിർത്തി.
അതെ അതെ അതെ.
അത് മാറ്റി തന്നതല്ലായിരുന്നോ? വീണ്ടും അത് തന്നെ ആയില്ലേ?
ആ,
അതല്ലേ ഞാൻ പറഞ്ഞ ഫുള്ളായിട്ട് ആൾ ഔട്ടായിന്ന്.
അതെ.
ഫസ്റ്റ് ഇട് ഇവിടുന്ന് പോണം നമുക്ക്.
ഉം,
ഇവിടം വരെ ഓക്കെ. ഇനി എന്ത് ചെയ്യണം? ഇനി എന്തോ ചെയ്യണം? ആ ആ അങ്ങനെ തന്നെ. ബാക്കി ഇന്ന് വണ്ടി വരുന്നുണ്ടെന്നൊക്കെ നോക്കണ്ടേ?
ഉം.
ഇനി എന്ത് ചെയ്യണം? ആ ഈ വളവിൽ അങ്ങോട്ട് നോക്കിയിരിക്കണോ അതോ മുന്നിൽ നോക്കി കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു പോണ?
മുന്നേ മുന്നേ നോക്കിയിരുന്നു കുറേശ്ശെ കുറേശ്ശെ.
ഉറപ്പല്ലേ?
അതെ.
ആ എനിക്ക് വാക്ക് തന്ന. എന്നിട്ട് ഇപ്പൊ എങ്ങോട്ടാ പോണേന്ന് നോക്കിയേ, കണ്ണെവിടെയാന്ന് നോക്കിയേ മകളെ.
ഇല്ല ഇല്ല, ഞാൻ
ദേ ഇതാണ് വണ്ടിയുടെ മുന്നിൽ ഇത്.
ഉം,
ആ കണ്ട, കൂടുതൽ തിരിച്ചില്ലേ?
അതെ.
അപ്പൊ എന്നോട് ഇപ്പൊ പറഞ്ഞത് തന്നെ ചെയ്താ.
ഞാൻ അങ്ങനെ ആയി.
ആ
കുറച്ച് എടുക്കാത്തതൊക്കെ എടുക്കാത്ത
നോക്കി തിരിഞ്ഞു വാ. പോയി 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 പോയി. വേഗത വേണ്ട. എന്നിട്ട് നേരെയാക്ക്, നേരെയാക്ക്.
എടുക്കാ എടുക്കാത്തതിൻ്റെ പേടിയാ.
പേടിയല്ലിത്, ഇതെല്ലാം മാറിയതല്ലേ. ഒരു സെക്കൻഡ് നമ്മുടെ ശ്രദ്ധ എവിടെയെങ്കിലും പോയാ പിന്നെ നമ്മൾ നോർമലാവാൻ സമയമെടുക്കും.
ആ, നോർമലാ, സമയമെടുക്കും.
കാരണം നമുക്കിത് അറിയാൻ മേലാത്ത പരിപാടിയാ. നമ്മുടെ മനസ്സ് നമ്മളെ കുഴപ്പിക്കാൻ തുടങ്ങും.
കുഴപ്പമില്ല.
എനിക്കിത് അറിയാൻ മേലോ അറിയാൻ മേലോ, ബലം പിടിക്കാതെ ക്ലച്ച് വിട്ടു കൊടുക്ക്. പോട്ടെ, നമുക്ക് അവിടം വരെ പോയിട്ട് തിരിച്ചൊന്ന് വന്ന് ഈ കയറ്റം ഒന്നുകൂടെ കയറാനാ. പോട്ടെ.
പോയില്ല, അപ്പൊ അടുത്ത്
വന്നോണ്ട് അത് പോയിക്കൊണ്ടിരിക്കുന്നു.
പോടാ കള്ളടിച്ച്.
അത് പാപ്പി എനിക്ക്
ഞാൻ പഠിച്ചു നിക്ക്, അങ്ങനല്ലടാ, അങ്ങനല്ല.
പാപ്പി എനിക്ക് എനിക്ക്
ഇത് ഈ മൊബൈൽ മോക്കറിയത്തില്ല. ഇത് പുതിയ മൊബൈലായതുകൊണ്ട്
ഇത്തിരി ബുദ്ധിമുട്ടാവുന്നുണ്ടല്ലേ?
ആർക്കാ?
മോക്കറിയത്തില്ല. പഴയ
അല്ല, നമ്മുടെ ബുദ്ധിമുട്ടൊന്നുമല്ല. നമുക്ക് മേഡം എങ്ങനെയെങ്കിലും ഇപ്പം വണ്ടി ഓടിച്ചോണ്ട് നടക്കാൻ പറ്റിയില്ലെങ്കിലും മേഡത്തിന് ഇതൊന്ന് അനക്കാനെങ്കിലും പറ്റണം. അല്ലാതെ ബുദ്ധിമുട്ടാ, എനിക്കൊരു ബുദ്ധിമുട്ടാ
എനിക്ക് പേട്ട
വേണ്ടേ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ എത്ര വേണേലും വായിട്ടളിക്കാം, എനിക്ക് ഒരു കുഴപ്പമില്ല.
കേട്ടോ. ഇത് ഞാൻ ഞാൻ ജയിക്കുന്നില്ല, ഞാൻ തോക്കുവാ, തോക്കിക്കൊണ്ടിരിക്കുക, തോക്കിരിക്കുക.
അതോർത്തൊന്നും മേഡം ചിന്തിക്കണ്ട. മേഡം എതിരെ വരുന്നവരെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ പോകരുത്.
ഉം.
തോണ്ടാ വേട്ടയ്ക്ക്
ഈ വണ്ടി മേഡത്തിനൊന്ന് നിർത്തുകയോ നീക്കുകയെങ്കിലും ചെയ്യാൻ പറ്റണം. മനസ്സിലായ?
ആ,
അത് മാത്രം ചിന്തിച്ചോണ്ടിരുന്നാ മതി.
വരുന്നില്ല ഞാൻ അങ്ങനെ.
പതിയെ ഇത്തിരി വേഗത കൂടെ കൊടുത്ത വണ്ടിക്ക്. ഇപ്പൊ രണ്ടാമത്തെ ഗിയറിന്റെ മിനിമം വേഗത നമ്മൾ എടുത്ത്, ശരിയാണോ?
ഉം. ഉം.
നമുക്ക് മൂന്നാമതൊരു ഗിയർ ഇട്ട് നോക്കാം.
ഉം.
അതിനെന്ത് ചെയ്യണം? ആ പറഞ്ഞോണ്ട് ചെയ്തു. ആ ഹാൻഡ് ബ്രേക്കാണ്.
ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ക്ലച്ച് ചവിട്ടി
ആ ഇനി ഇടാൻ പറ്റില്ല, ഇനി രണ്ട് തന്നെ ഇട്, രണ്ട് രണ്ട്. ആ ക്ലച്ച് വിട്ടു കൊടുക്ക്, കാരണം അത്രയും സമയം നമ്മൾ കളഞ്ഞ്.
കളഞ്ഞു.
മാഡം ഇപ്പൊ ഇടാൻ നോക്കിയ ഗിയർ ഏതായിരുന്നു?
Third gear.
എന്നിട്ട് എങ്ങോട്ടാ കൊണ്ടുവന്നേ? ആ ആ വായി വന്നത് തന്നെ പറ.
ഫോർത്തിലോട്ട്.
അത് തന്നെ ഫോർത്തിലേക്കാ കൊണ്ടുവരാൻ നോക്കിയത്.
അതെ അതെ.
പോട്ടെ, നേരെ പതിയെ വണ്ടിക്ക് വേഗത കൊടുത്തു. ഒരിത്തിരി ഒരിച്ചിരി വേഗത കൊടുത്തേ. ആ നമുക്ക് മുൻവശം കാണാൻ മേലാതൊരു വളവ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഏ ഹോൺ അടിക്കണം. ഇപ്പോഴും എന്താ ചെയ്തതെന്ന് വെച്ചാൽ സ്പീഡും കൊടുത്തോണ്ട് തന്നെ ഇതെല്ലാം ചെയ്തോണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു.
സ്പീഡ് വേണമായിരുന്നു അവിടെ.
വേണ്ട.
വരുന്നില്ലല്ലോ.
ഇപ്പൊ എന്തിനാ ക്ലച്ച് ചവിട്ടിയേ
വണ്ടി പേടിച്ച്.
മാഡം? വണ്ടി വരുമ്പോ ക്ലച്ച് ചവിട്ടി എന്ത് പറ്റുമെന്ന് അറിയാവാ?
ആ, നിന്ന് പോകും.
ഇല്ല, നിന്നൊന്നും പോകത്തില്ല.
ആ.
ഈ വണ്ടി ഫ്രീ ആയിട്ട് ചെന്ന് അയാൾക്കിട്ട് ഇടിക്കുകയായിരിക്കും ചെയ്യുന്നത്. ബ്രേക്കിന്റെ എഫിഷ്യൻസി കുറയും. പിടികിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്.
ക്ലച്ച് ചവിട്ടി എന്ത് പറ്റും? എഞ്ചിനുമായിട്ടുള്ള ബന്ധം പോകും വണ്ടിക്ക്.
പോ ഉം.
ടയർ നാലും ഫ്രീ ആകും.
ആ ആ ആ, ടയർ ഫ്രീ ആയി.
ഉരുണ്ടോണ്ടിരിക്കുന്ന വണ്ടിക്ക് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ടയർ ഫ്രീ ആയി പോകും. മേഡം ഇച്ചിരി വേഗത കൊടുത്തേ, ഞാൻ കാണിച്ചു തരാം. സ്പീഡ് കൊടുത്തേ, സ്പീഡ് കൊടുത്താ ആക്സിലേറ്റർ ഒന്ന് കുറച്ച്. വണ്ടിക്ക് ഒരു പിടുത്തമുണ്ട് കണ്ടാ.
ഉം.
ഇത് ഫ്രീ ആയി പോകുന്നുണ്ടോ?
ഉം.
ഇല്ല, സ്ലോ ആകുന്നതല്ലേ ഉള്ളൂ.
സ്ലോ ആവുന്നേ ഉള്ളൂ. ആ.
കാരണം ഒരു പിടുത്തത്തിലാണ് ഇത് പോണത്.
ഉം.
ഓക്കെ, ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുത്തേ. കൊടുക്ക് കൊടുക്ക് കൊടുത്തു, ഇത്തിരി കൂടെ കൊടുത്തോ. ഇനി ആ ക്ലച്ച് അങ്ങ് ചവിട്ടിക്ക, ഫുള്ള് ചവിട്ടിക്ക. എന്നിട്ട് ആക്സിലേറ്റർ ഒന്ന് കാല് മാറ്റിക്ക. വണ്ടി എങ്ങനെയാ പോണേ?
സ്പീഡിൽ പോകുന്നുണ്ട്.
മനസ്സിലായ?
ആ.
വണ്ടി ഫ്രീ ആയി പോയി. ഇനി ക്ലച്ച് ഒന്ന് വിട്ടേ മേഡം.
ഉം.
ക്ലച്ച് റിലീസ് ചെയ്തേ, മുഴുവൻ റിലീസ് ചെയ്യും. ഇതേ വണ്ടിക്ക് ഒരു പിടുത്തം വന്നു കണ്ടാ.
ഉം.
അപ്പൊ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
വണ്ടി ഇതായി.
മേഡം എതിരെ വരുന്ന വണ്ടി കണ്ടിട്ട് ക്ലച്ചെ പിടിച്ച് ചവിട്ടി എന്ത് പറ്റും?
വണ്ടി അവിടെ ചെന്നിരിക്കും.
അവരെ ചെന്ന് ഇടിക്കുകയല്ല, ഈ വണ്ടി പോകുന്ന പോക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഉരുണ്ടു പോകും.
ഫ്രീ ആയിട്ട് ഉരുണ്ട് പോവോ പോ.
ഒരു നിയന്ത്രണം ഇല്ലാത്ത പോലെ ഇത് പോകും.
ആ.
ശരിയാണോ?
അതെ അതെ.
പകരം പേടി തോന്നിയാ എന്ത് ചെയ്യണം? ബ്രേക്ക് ഉപയോഗിച്ചു, ഇതിന്റെ വേഗത കുറച്ചു. അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
അതെ.
നേരെ ആക്കി പോട്ടെ, പതിയെ പോട്ടെ. തട്ടുന്ന തട്ടിക്കോട്ടെ, കുഴപ്പമില്ല. എന്റെ വണ്ടിയല്ലേ, എനിക്ക് പേടിയില്ലല്ലോ. മേഡം എന്തിനാ പേടിക്കുന്നത്? അനാവശ്യമായിട്ട് പേടിച്ചിരിക്കരുത് കേട്ടാ.
ഉം.
ആ പോട്ടെ.